വലിയ ബുദ്ധിമാനാന്നാ വിചാരം, നമുക്കല്ലേ അറിയൂ മണ്ടനാന്ന്.
ആര് പറഞ്ഞവന് ബുദ്ധിയില്ലാന്ന്? അവന് നല്ല ബുദ്ധിയുണ്ട്. ഇത് പിടിച്ചേ. ഇപ്പൊ തന്നെ നീ വല്ല യു കെയിലോ അമേരിക്കയിലോ പാർട്ടിയും ചെയ്ത് ചില്ലേണ്ട സമയത്ത് എന്തുവാ ചെയ്യുന്നേ? വല്ല പറമ്പില് വെയിലും കൊണ്ട് പാവയ്ക്ക് പറിക്കണ്. അതാരുടെ ബുദ്ധി കൊണ്ട്? അവന്റെ ബുദ്ധി കൊണ്ട്. ആരുടെ മിടുക്കൊണ്ട്? അവന്റെ മിടുക്കൊണ്ട്. പിന്നെ നിന്റെ ബുദ്ധിയില്ലായ്മയും കൊണ്ട്.
അത് കറക്റ്റ് പോയിന്റ്. ഇനി ഇങ്ങനെ നട്ടം തിരിയാൻ പോകുന്നത് ലക്ഷ്മിക്ക്.
അതെന്ത് പറഞ്ഞു അങ്ങനെ പറഞ്ഞത്? ലക്ഷ്മി എന്താ നട്ടം തിരിയുന്നേ?
അത് ലക്ഷ്മിയൊക്കെ എവിടെ?
இங்க இருக்கு. நானும் கொஞ்சம் பாவைக்கு பிச்சுட்டேன்.
അയ്യോ ഭയങ്കരം തന്നെ. എന്തോ വലിയ കാര്യം ചെയ്ത പോലെ പറയണേ. ഈ പാവയ്ക്കൊക്കെ ഇവിടെ തന്നെ ഉള്ളതല്ലേ?
மெர்லின், உனக்கு இதெல்லாம் தெரியுமா?
അതെന്താ ഉനക്കിതെല്ലാം തെരിയുമാന്ന്? എനിക്ക് പാവയ്ക്ക് പറിക്കാൻ പറ്റൂലേ?
சிலவங்களால ஒண்ணுமே முடியாது.
മുടിയാതെന്നാ? എന്ത് മുടിയാതെന്ന്?
മുടിയാന്ന് വെച്ചാലേ
ഞാൻ പറഞ്ഞു കൊടുക്കാം. ചിലവരെ കൊണ്ട് ഒന്നും പറ്റത്തില്ല, പ്രത്യേകിച്ച് മെർലിൻ ചേച്ചിയെ കൊണ്ട്.
ഏ പാറു പറ, നീ കൈ നിന്നിട്ട് പറഞ്ഞല്ലോ, അവൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. വേണ്ടേ? ആ
നീ മാറി. അവളെ
പറയില്ല,
അവളങ്ങനെ പറയടാ, അവളങ്ങനത്തെ ടൈപ്പാ. അതെ, എന്നെ നമുക്ക് അറിഞ്ഞൂടാ.
ஏய்,
ഒന്നുമില്ല, നീ പിടിച്ചേ, നീ പിടി പിടി. ആ പിടി, അങ്ങോട്ട് നട നട നട. ഓ നീ അത് വഴി പോ, അത് ലക്ഷ്മി അമ്മ അത് വഴി പോമ്മ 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 പോം.
ലക്ഷ്മി അമ്മേ
കൊട്ട എടുത്താ?
ஆ.
ലച്ചു ചേച്ചി കൊണ്ടുപോയിച്ചി, നീ
ഓ,
നടക്കങ്ങോട്ട്.
അതിനെ കൊണ്ടുപോടി.
ഒരേ സമയം ഒരെണ്ണത്തിനെ വളയ്ക്കണം. അഞ്ചാറെണ്ണത്തിനെ വളച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
എല്ലോ വിളിച്ചാൻ പറയും ഫ്രണ്ട്ഷിപ്പ്
മാങ്ങാത്ത പറയിപ്പിക്കുന്നത്. നീ വന്നേ,
അട്ട കമ്പനിന്ന് ചേച്ചി.
നടക്കടാ.
ഇതെല്ലാം കൂടെ വാരി പറക്കി കൊണ്ട് വിറ്റ ഓണച്ചന്ത പൊളിക്കും.
എല്ലാം പിഞ്ച് സാധനം. നല്ല ദിവസം യാവനെ അടുത്ത് എറണാകുളത്തുനിന്ന് വന്ന് വണ്ടി പിടിച്ച് വിളിച്ചോണ്ടല്ലേ പറഞ്ഞത്.
ഏ
യാവനെ എന്തര
എന്താ?
എന്താ?
ഏ
അത് ശരി. ആ റോക്സ്.
ശിവാ
എന്താ?
എടീ എവിടാ കൊണ്ടാടി?
ഇവിടെ പാവയ്ക്കൊന്നുമില്ല, തീർന്നു.
ഞാൻ വരുന്നു നോക്കാം.
ചേച്ചി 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 വരണ്ട, അവിടെ ഇല്ല, പാവയ്ക്കില്ല.
ഏ ദേ അവളെയൊക്കെ മൂത്ത കിടക്കണ്ടെന്ന്.
ഇല്ല, പാവയ്ക്കില്ല, ഇല്ല ഇല്ല, ഇവിടെ ആരും കിടക്കുന്നില്ല. ചേച്ചി അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് വേണ്ട, അവിടെ കേശുവിന്റെ പുറകില് ഒരു മൂത്ത പാവയ്ക്ക നിൽക്കുന്നു. മൂത്ത പാവയ്ക്ക ദാണ്ട അവിടെ.
എന്റെ പുറകില്ല.
ആ അവിടെ നിനക്ക് കണ്ണു കാണാഞ്ഞിട്ടാ.
ചേ- ചേച്ചി വെക്കോ, ചേ- ചേച്ചി ചെല്ല്, ചേച്ചി ചെല്ല്, പോ പോ പോ.
ഏ അല്ല, എനിക്ക് അങ്ങോട്ട് പോണം.
ആ, വേണ്ട, ഇവിടെ ഒന്നും ഇല്ല, അവിടെ ഉണ്ട്. പോ പോ, വരില്ലേ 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 വരില്ലേ, ചളി ചളി, പോ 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 പോ. ഇപ്പൊ പോയാ കാണാം, അവിടെ കാണാം. ഏ ഇപ്പൊ പോ, ഇപ്പൊ പോയാ സെറ്റാക്കാം, അവിടെ കാണാം.
ചേച്ചി, വാ.
ஓ
ഇയാളെന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയേക്കുന്നത്? കൃഷ്ണ കൊണ്ട് തോറ്റ് ഞാൻ. ഞാനേ ഇവിടെ പറിക്കുവാട്ടോ, നിങ്ങൾ അവിടെ പറിച്ചോണേ.
ஆ.
ആ.